വാസുട്ടി, വാസുട്ടി, വിട് വാസുട്ടി, വാസുട്ടി വിട്. ശ്വാസം ശ്വാസം കിട്ടില്ല വാസുട്ടി, വിട് വാസുട്ടി, വേണ്ട വാസുട്ടി, വാസുട്ടി വേണ്ട വാസുട്ടി, വിട്ടു വാസുട്ടി.
എന്തൊക്കെ എന്താണ്?
വാസുട്ടി, നല്ലൊരു സ്വപ്നം കണ്ട് ഞാൻ.
എന്ത്?
ഒരു സ്വപ്നം കണ്ട്.
നോക്ക്, കണ്ടൊരു നേരിൽ പോണ്.
അല്ലേ, വെള്ളം ഉണ്ടാക്കല്ലേ, വെള്ളം ഉണ്ടാക്കല്ലേ, മിണ്ടല്ലേ, നോക്കാം.
എനിക്ക് പേടിയാണ്. ഇക്ക തുറക്കണോ? ഇക്ക വേണ്ടക്ക, ആരുമില്ല, വാ പോവാ.
ചെന്ന് മിണ്ടാക്കുന്നത് ആരെന്താന്ന് അറിയണ്ടേ? നേല് കണ്ടല്ലേ? ഏ, ആരാ?
ഞാനാ
ഞാനാ? ഏത് ഞാൻ?
ഞാനാശാനെ കുഞ്ഞുട്ടൻ.
ഏത് ഞാൻ? കുഞ്ഞുട്ടടാ.
ആ ഇങ്ങോട്ട് വരണ്ട, പത്യം തെറ്റും. ഓ,
എന്ത്
ഓൻ എന്താണ്
എന്തടാ നമുക്ക് എനക്ക് തലക്ക് ഭ്രാന്തുണ്ടോ ഈ നട്ടപ്പാതിരക്ക് ഈ മുറ്റങ്ങനെ കുത്തി കുടിച്ചോണ്ട് നടക്കാൻ?
ഈ എന്താണ് ഞങ്ങൾ പേടിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിക്കാണോ?
ഞാനൊരു ചോന്ന പട്ടിന് ഒരു കുപ്പിയുടെ കുഴിച്ചിട്ടിനി, ഇപ്പൊ അത് കാണുന്നില്ല ആശാനെ.
പരുട്ടിയെ, എന്താ
ആ വസിട്ട് ഇങ്ങോട്ട് വാ അമ്മേ, ഇങ്ങോട്ട് വരി, എല്ലാവരും വരി, എല്ലാവരും വരി.
എന്താണ്?
എന്താണ്?
അതെ, വാസുട്ടി ഇവിടുന്നൊരു കുപ്പി കുഴിച്ചെടുത്തില്ലേ, അത് ഓഹം കുഴിച്ചിട്ടതാണ്.
ആ,
നീ എന്തിനാടാ അത് കുഴിച്ചിട്ടത്?
സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിട്ട് വൈദ്യര് എന്ന പച്ച മരുന്ന് ഇത് കുഴിച്ചിട്ടിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് രാത്രി 12 മണിക്ക് എടുക്കണം. എന്നിട്ട് കഷായമായിട്ട് അങ്ങോട്ട് കുടിക്കണം. സൗന്ദര്യം ഡബിളാ.
അത് എതുക്കടാ ഇങ്ക കുഴിച്ചിട്ടേ?
വീടിന്റെ മുമ്പിൽ കുഴിച്ചിടാൻ പറഞ്ഞു. എനക്കിതല്ലേ വീട്.
അപ്പോ അത് മന്ത്രവാദല്ല, പച്ചമരുന്നാണ് അല്ലേ?
ഇല്ലാത്ത പൈസ കൊടുത്ത് മേടിച്ച പച്ച മരുന്നാ.
എന്റെ ദൈവമേ, ഇതിനാണ് എന്റെ ചെറുക്കനെ 2 ദിവസം നമ്മളെല്ലാരും കൂടെ പ്രാന്തനെന്ന് പറഞ്ഞ് സംശയിച്ചോണ്ട് നടന്നത്.
അല്ല,
ആ വാസുട്ടേട്ടാ, നിങ്ങള് ഇവിടുന്ന് ഒരു കുപ്പി കുഴിച്ചെടുത്ത് എന്നിട്ട് എന്തോ ബാധ കേറി എന്നൊക്കെ പറഞ്ഞ് ഓരൊക്കെ കൂടിയിട്ട് ഏതോ ജോത്സ്യന്റെ അടുത്ത് പോയി കൊറേ പൈസ കളഞ്ഞ്.
ഒരു കഷ്ടാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്, ഇതിലിപ്പോ ആർക്കാണ് ഭ്രാന്ത്?
അത് ഈ സൗകര്യം പോലെ എന്റെ മല്ലിയനോട് ചോദിച്ചാ മതി, ഒക്കെ പറഞ്ഞുതരും. വാ പോവാ പോവാ. മാമി അനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
വാസോട്ടാ, ആ കുപ്പി എവിടെയെങ്കിലും കണ്ടിരങ്ങ?
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.